എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് ഒരു വലിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണക്കലരി വെച്ചിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാൽപ്പായസമാണ് കാണിക്കുന്നത്. ഒരുവിധം എല്ലാ കുട്ടികൾക്കും ശർക്കര പായസത്തിനെക്കാട്ടിലും ഇഷ്ടം പാൽപ്പായസമായിരിക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാനായിട്ട് പറ്റുന്നൊരു പാൽപ്പായസമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ലിറ്റർ പാലിൻ്റെയാണ് കേട്ടോ അപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ 1 ലിറ്റർ പാലിലേക്ക് ഞാനൊരു കപ്പ് ഏകദേശം ഒരു 250 ml വെള്ളം ഇവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ നെയ്യും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്കതിനകത്തേക്ക് 1 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എന്താ പറയുക, ഇതാണ് എടുത്ത് സ്പെഷ്യൽ മിൽക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഈ പാൽ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അര ലിറ്റർ ഒഴിച്ചു, ഇനി അര ലിറ്ററും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളവും പാലും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്കതിനകത്തേക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. 1 ലിറ്റർ പാലിന് മുക്കാൽ കപ്പ് അല്ലെങ്കിൽ 125 150 ഗ്രാമിൽ താഴെ അരി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിനെ കഴുകിയിട്ട് ഞാൻ ഒരു 10 മിനിറ്റ് ആയിട്ടുള്ള വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഉണക്കലരി ആട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ചേർത്തിരിക്കുന്ന അരി ഒന്ന് വേവണ വരെ, ഉണക്കലരി വേവണ വരെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ നന്നായിട്ട് വേവിച്ചെടുക്കണം. അരി ഒരുവിധം നന്നായിട്ട് വേവണം. കുക്കറിൽ വേവിച്ചിട്ടും ചേർത്ത് കൊടുക്കാം, പക്ഷേ പാലിൽ കിടന്ന് വേകുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അരി ഒന്ന് ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ പായസത്തിൽ നമ്മൾ ചേർത്ത അരി വെന്തിട്ടുണ്ട്. ഒരു വെന്തിങ്ങനെ ഒരുപാടങ്ങോട്ട് വെന്തുടഞ്ഞു പോകരുത്. നമുക്കതിങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിങ്ങനെ കണ്ടില്ലേ പൊട്ടി പോണ രീതിയിൽ, അതിനൊക്കെ കുറച്ചും കൂടി ഒന്ന് സ്മാഷ് ചെയ്യാൻ പറ്റണ രീതിയിലാവണം. അതിനകത്തേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ കപ്പ് അളവിലാണ്, 1 ലിറ്റർ പാലിന് മുക്കാൽ കപ്പ് അളവിലാണ് അരി ചേർത്തത്. അപ്പോൾ ആ അളവിൽ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത് എന്നിട്ട് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് വേണ്ടാന്നാണെന്നുണ്ടെങ്കിൽ ഒരു 1 മുതൽ 1.25 കപ്പ് വരെ, മാക്സിമം 1.25 കപ്പ്, നല്ല മധുരം വേണ്ടവർ 1.25 കപ്പ്, അല്ലാത്തവർ 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് വരണം, ഉരുകി. അതിന് ശേഷം നമുക്ക് ഇപ്പോഴും ഞാൻ തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെയാട്ടോ വച്ചിരിക്കുന്നത്. അതിൽ തന്നെ വെച്ചിട്ട് വേണം അരി വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ പാലങ്ങോട്ട് വറ്റിപ്പോവും, അരി വേവത്തില്ല, കംപ്ലീറ്റ് അരി മാത്രമാവും, പായസത്തിൽ ഒട്ടും പാലുണ്ടാവില്ല. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അത് മാത്രമല്ല ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. നമ്മൾ കൈ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് പത പാട കിട്ടും. ആ പാട എന്ന് പറയുന്നതിന് നെയ്യാണ്. അപ്പോൾ അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. പഞ്ചസാര ഒന്ന് ഉരുകി വരട്ടെ. ആ സമയത്ത് നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നന്നായിട്ട് ഉരുകി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണ്. വളരെ കുറച്ച് മിൽക്ക് മെയ്ഡായിട്ട് കൊടുക്കണുള്ളൂ. നിങ്ങൾക്ക് മധുരം അനുസരിച്ചിട്ട് പകുതി പഞ്ചസാര പകുതി മിൽക്ക് മെയ്ഡ് അങ്ങനെ ചേർക്കാം. മിൽക്ക് മെയ്ഡ് ഇല്ലാണ്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിലിപ്പോൾ ആവശ്യത്തിന് മധുരമുണ്ട്. നല്ല മധുരം വേണ്ടവർ ഒരു 1.25 കപ്പ് വരെ ചേർത്തോളൂ. അതല്ലെങ്കിൽ 1 കപ്പ് വരെ ചേർത്താൽ മതി. ഒരു നോർമൽ പായസത്തിൻ്റെ മധുരം മതി എന്നുണ്ടെങ്കിൽ 1 കപ്പ് വരെ ചേർത്താൽ മതി. ഇനി നമുക്ക് ടേസ്റ്റ് അനുസരിച്ചിട്ട് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അര മുതൽ 3/4 ടീസ്പൂൺ വരെ ചേർത്തോളൂ ഈ 1 ലിറ്റർ പാലിലേക്ക്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് കാഷ്യൂ കിസ്മിസ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു പാൽപ്പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം. ഒരു കാര്യം പറയാൻ വിട്ടുപോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് പലരും പറയാറുണ്ട് പായസം ഉണ്ടാക്കി വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും പാട കെട്ടും, അത് കട്ടയാവാറുണ്ടെന്ന്. അപ്പോൾ പായസം ഉണ്ടാക്കി പാത്രത്തിൽ നിന്നൊന്ന് പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യുക വേറെ പാത്രത്തിലേക്ക്. അതുപോലെ തന്നെ നമ്മളപ്പോൾ കഴിക്കണില്ല. അപ്പോൾ ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻസ് ആണെങ്കിൽ നന്നായിട്ട് തണുപ്പിച്ചിട്ടാണ് അവരിത് കഴിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിനകത്തേക്ക് ഇത് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ ആ പായസം ഒട്ടും ഇങ്ങനെ കട്ടയിട്ട് വരില്ല. അത് അവിടെ നിന്ന് ചൂടാറിക്കോളും. പിന്നെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ പാടയും കെട്ടില്ല. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.